മക്കളെ, എന്തുകൊണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അമ്മക്കിളിക്ക് സുഖമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് അമ്മക്കിളി വിശ്വസിക്കുന്നു. അമ്മക്കിളിയുടെ ഇന്നത്തെ പുതിയ വിശേഷം എന്താണെന്ന് നമുക്ക് നോക്കാം. ഏത് കാര്യവും നമ്മൾ നേരിട്ട് കാണുന്നതിനും അല്ലാതെ വീഡിയോ കൂടെ കാണുന്നതിലും ഒത്തിരി ഡിഫറൻസ് ഉണ്ടല്ലോ. അതായത് അമ്മക്കിളിയൊക്കെ നേരിട്ട് കണ്ട ഒരു സംഭവമാണ് കാണിക്കാൻ പോകുന്നത്. അത് ഓർഗനൈസ് ചെയ്തത് ഞങ്ങളുടെ പള്ളിയാണ്. ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണിത് ഇവാനോ ഫെസ്റ്റ് എന്ന്. ലാസ്റ്റ് ഇയർ ഞാൻ അതിന്റെ ചെറിയൊരു ക്ലിപ്പ് ഇട്ടമാതിരി എനിക്ക് ഓർമ്മ. അപ്പോൾ ഇത് സെക്കൻഡ് ഇയർ ആണ്. ലാസ്റ്റ് ഇയർ നല്ല സക്സസ് ആയിരുന്നു. അതേപോലെ ഈ രണ്ടാമത്തെ വർഷവും നല്ല സക്സസ് ആയി. അതിൽ ഭയങ്കര ഹാപ്പിയാണ്. അതിൽ പങ്കെടുത്ത എല്ലാവരും അതിനനുസരിച്ച് പ്രവർത്തിച്ചു. അതുകൊണ്ടാണ് അങ്ങനെ സക്സസ് ആകാൻ പറ്റുന്നത്. അതൊരു ഗെയിമൊക്കെ അല്ലെങ്കിൽ സ്പോർട്സൊക്കെ നല്ല രീതിയിൽ നടത്തുക എന്ന് പറയുന്ന ഒരു വലിയൊരു സംഭവം തന്നെയാണ്. കാര്യം നമ്മൾ വേറൊരു രാജ്യത്ത് വന്ന് നമ്മുടെ മേൽനോട്ടത്തിൽ ഇതൊക്കെ നടത്തുക എന്ന് പറയുമ്പോൾ നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമുക്ക് കാണിക്കുന്നത്. രണ്ട് മൂന്ന് ദിവസമായി നിങ്ങളിലേക്ക് ഞാൻ എത്താൻ പറ്റിയില്ല, കാരണം ഇതിൻ്റെ തിരക്കായിപ്പോയി. പിന്നെ അതിൻ്റെ ട്രോഫിയും കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റ് ചെയ്യുന്നത് അല്ല ഓർഗനൈസ് ചെയ്തൊക്കെ ഞാനാണ്. സ്റ്റിക്കർ ഒട്ടിക്കുന്നത്, റിബൺ ഒട്ടിക്കുന്നത്, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഞാനാണ് ചെയ്ത് കൊടുത്തത്. നമ്മളെക്കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്ത് കൊടുക്കാം. കളിയിലില്ലെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പം അതാണ് വിശേഷം. പിന്നെ എല്ലാം നിങ്ങൾ വിഷ്വലായിട്ട് കാണുക, അവരുടെ ആവേശങ്ങളൊക്കെ, ആരൊക്കെ ജയിച്ചു, ഏത് ടീം ജയിച്ചു എന്നുള്ളതൊക്കെ അറിയണ്ടേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് അതെല്ലാവരിലേക്കൊന്ന് എത്തിക്കുക എന്നുള്ളതാണ്. പിന്നെ അത് തന്നെയല്ല, നമുക്കറിയുന്ന കുറേ പിള്ളേർ അവർക്ക് ഭയങ്കര ഒരു സന്തോഷമായി. അപ്പം ഞാൻ വെറുതെ കപ്പൊക്കെ പിടിച്ചൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് കിട്ടിയതല്ല, പക്ഷെ നമ്മുടെ പിള്ളേർക്ക് കിട്ടിയതായതുകൊണ്ട് ഞാനിങ്ങനെ ജസ്റ്റ് നിന്ന് എടുത്തതേ ഉള്ളൂ. ആ വീഡിയോ ഒന്ന് കാണാം. നമ്മൾ ടി വിയിലൊക്കെ അതിങ്ങനെ കാണുന്നുണ്ട്, എങ്കിലും നമ്മൾ നേരിട്ട് കാണുമ്പം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ മക്കളെ. അല്ല നീ അമ്മ ഒരു രക്ഷയുമില്ല കേട്ടോ. അത് ഒരിടത്തിൽ ജയിക്കുമ്പം ഓരോ ഗ്രൂപ്പിന്റെയും തോറ്റവരുടെ ഒരു സങ്കടം, ജയിച്ചവരുടെ ഒരു സന്തോഷം. പ്ലേയേഴ്സ് എല്ലാം എന്തൊരു ഊർജ്ജത്തോടു കൂടിയാണ് പ്ലേ ചെയ്തതെന്ന് അറിയാമോ? നമ്മൾ നേരിട്ട് നമുക്ക് കാണാൻ പറ്റി. Basket ball, throw ball, volleyball, വേറെ കുറേ പരിപാടികൾ, ഫുഡ് സെയിൽ, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു സംഭവം. അപ്പോൾ അത് വന്നിട്ട് ശരി എന്നാൽ നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാം. അതിൻ്റെ കുറച്ച് ഭാഗങ്ങളെല്ലാം അവിടെ കാണിക്കാൻ പറ്റത്തില്ലല്ലോ. ഗെയിം കളിക്കുന്നതിൻ്റെ ഫൈനൽ ആ ഒരു ആവേശമൊക്കെ ഒന്ന് കാണാം നമുക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം മക്കളെ. കണ്ടോ ഞാൻ മെഡലെല്ലാം റെഡിയാക്കുന്നത് കണ്ടോ മക്കളെ? നല്ല പണിയായിരുന്നു മക്കളെ. പത്ത് നൂറ് മെഡലും പിന്നെ ട്രോഫികളും എല്ലാം റെഡിയാക്കണ്ടായിരുന്നോ? ഇത് കുറേ പണി പെട്ടു.
The Ivano Cup twenty twenty-five! The winners of the Ivano Cup twenty twenty-five! Champions, the champions! Champions, the champions! We have the the winners of the Ivano Cup twenty twenty-five!
Thank you, thank you, thank you for We will be going into the presentation ceremony in a few moments.
ജയിച്ചവരുടെ ആ ഒരു നിപ്പും ഭാവവും അവരുടെ ആ ഒരു സന്തോഷമൊക്കെ നോക്കും മക്കളെ.
I invite some. Let's all hear it for one another. One more time. Thank you very much. And the runners up, Super Challenge Revengers. That was an amazing game. forty-one thirty-eight. Now is the time for photos. The glory is all yours. All eyes on the winners and the runners up. Not to mention the dramatic, amazing referee. We also invite our Daiju Achan, the Vicar of the Syro Malankara Church, to please join in the photo session right here.